കുട്ടിക്കാലത്തെ ചെടികളോട് എനിക്ക് ഭയങ്കര പ്രിയമായിരുന്നു. ഏത് ചെടി കണ്ടാലും എനിക്കത് വാങ്ങണം, അല്ലെ അത് ഒരു ചെടി ഒരു തണ്ടെങ്കിലും വാങ്ങണം, അവരോട് ചോദിച്ച് വാങ്ങണം എന്നുള്ള ചിന്തയാണ് ഉണ്ടാവുക. അങ്ങനെ അവരോട് ചോദിക്കും, പക്ഷെ കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ വാങ്ങുകയില്ല. പിന്നെ അത് നഴ്സറികളിൽ പരതും, അത് ആ ചെടി ഉണ്ടോ നോക്കും, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പൈസ കൊടുത്ത് വാങ്ങും. അങ്ങനെയാണ് ചെയ്യാറ്. അങ്ങനെ കുറേ ചെടികൾ എനിക്ക് വെച്ചാൽ എനിക്ക് ഞാൻ വാങ്ങിയ ചെടി ഉണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഞാനൊരു വലിയ പൈസക്കാരനായിട്ടുണ്ടാവും. അത്രയും ചെടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒന്നും എൻ്റെ അടുക്കൽ ചെടി അങ്ങനെ ഇല്ല, കുറവേ ഉള്ളൂ. വാങ്ങിയതിൻ്റെ അത്ര ഒരു പകുതി എൻ്റെ അടുക്കൽ ഇപ്പോൾ ഉണ്ടാവും. എന്നാലും ചെടി ഉണ്ട്, കുറച്ച് ചെടിയുണ്ട്. ഞാനിപ്പോൾ അതൊരു പിന്നെ സ്റ്റാൻഡൊക്കെ ആയിട്ട് പിന്നെ സ്റ്റാൻഡിലൊക്കെ ആക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഓരോന്നാക്കിയിട്ട് കാണിച്ചു തരാം. മുകളിൽ ഗ്രില്ല് ചെയ്തത് കൊണ്ടോ പിന്നെ നല്ല ഇതായിട്ടില്ലേ, നല്ല ചതുര കട്ട പോലെ ആയിട്ട് നല്ല സ്റ്റൈലാക്കിയില്ലേ. ഇത് താങ്ലോൺ റെഡാണ്. ഇത് എനിക്ക് കിട്ടിയിട്ട് 2 വർഷമായി. പക്ഷേ അന്നേരം എനിക്ക് ഇതിൻ്റെ ഐഡിയ അറിയില്ലായിരുന്നു. ഇപ്പോൾ അടുത്താണ് കിട്ടിയത്. ഇത് കാലിഫോർണിയ ഗോൾഡ് എന്ന വെറൈറ്റിയാണ്. ഇത് ഞാൻ എയർ ലെയറിങ് ചെയ്തിട്ടുണ്ട്. ആ പ്ലാസ്റ്റിക് കൂട് കണ്ടില്ലേ. ഇത് ബൊഗൈൻവില്ല സൺവില്ല റോസ്. അതിൻ്റെ നടുക്കൊരു വെള്ള ഇത് കണ്ടില്ലേ പൂ, അത് നല്ല മനോഹരമായിരിക്കുന്നില്ലേ. ഇത് കണ്ടില്ലേ, എല്ലാ കളറും ഇങ്ങനെ ഒന്നായിട്ട് വെച്ചുകൊണ്ട് നല്ല ഭംഗിയില്ലേ. ഇത് ബൊഗൈൻവില്ല തിമ്മ പിങ്കാണ്. ഇത് എൻ്റെ അടുക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അടുത്ത കാലത്താണ് ഞാനൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയത്. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വെറൈറ്റികളിൽ ഒന്നാണ്. ഇതുപോലുള്ള പല വെറൈറ്റികളും എൻ്റെ കയ്യിലുണ്ട്. ഈ സെപ്പറേറ്റ് വീഡിയോ എടുത്തുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. ഇത് ഞാൻ റീല് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വെച്ചാൽ ഈ പൂ കുറഞ്ഞ ടൈമാണ്. ഇത് കുറച്ചും കൂടി കഴിഞ്ഞാൽ നല്ലോണം എല്ലാം പൂക്കും. ആ സമയത്ത് നല്ല മനോഹരമായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സന്ദർശിക്കൂ. നന്ദി.